ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചിക്കൻ പൊരിച്ച ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ എങ്ങനെയായി ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഈ വീടിൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ള നമുക്ക് എന്തൊക്കെയാണ് വേണ്ട? ഇഞ്ചി, വെളുത്തുള്ളി, അമ്മാതിരി പെരുംജീരകം കൂടി മിക്സിയിലൊന്ന് ചതച്ചിട്ടിരിക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മളെ കോൺഫ്ലവർ കേട്ടോ, അതൊരു സ്പൂണ്. പിന്നെ ഇതാ നാരങ്ങ നീരിട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഈ നാരങ്ങ നീരിന് പകരം നമ്മളെ സുർക്ക ഉണ്ടെങ്കിൽ അതായാലും മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ കുറച്ച് ഡാൽഡ ഡാൽഡ ഉണ്ടെങ്കിൽ മാത്രം ഇതാക്കിയാൽ മതി. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ്, ഡാൽഡ ഒക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഡാൽഡ ഇട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്, ഡാൽഡ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ പിന്നെ അത് അതിലേക്ക് വേണ്ടത് പട്ട, ഏലക്ക, പിന്നെ നമ്മളെ ഗ്രാമ്പു, പിന്നെ പെരുംജീരകം, അതൊക്കെ കൂടി ഒന്ന് നല്ലോണം എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വല്യുള്ളില്ലേ, അത് കുറച്ച് ഒരു പിടി മതിയേ, നമ്മൾ ചോറിന് ഒരു പിടി മതി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാക്കുക. ഇത് പിന്നെ അധികം ഒന്ന് മൂത്ത് പോകണ്ട കേട്ടോ, കരിയണ്ട, സ്ലോയിൽ ചെയ്താൽ മതിയേ. പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇതൊരു എട്ടെണ്ണം എട്ടെണ്ണം വീതം ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഞാനിപ്പോൾ ഒരു അര കിലോ അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എട്ടെണ്ണം വീതം എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവും കൂട്ടിയെടുത്താൽ മതി. അങ്ങനെ ദാ ഞാനത് ആ ഒരു പിടി സവാള ഇടുന്നുണ്ട്. അത് നല്ല വഴറ്റി കഴിഞ്ഞിട്ട് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടുക, അതൊന്നിട്ട് നല്ല വഴറ്റുക. എന്നിട്ട് നല്ല വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അരി അളന്നെടുത്തതെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ അര കിലോ, അതായത് അര കിലോൻ്റെ അരിയാണ്, അതായത് അഞ്ഞൂറ് അഞ്ഞൂറ് ഗ്രാമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും ഞാൻ എന്താ പറയുക, ഒരു ഗ്ലാസ് ഉണ്ട് ഞങ്ങൾ ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ഗ്ലാസ്സാണിത്. അപ്പോൾ ഇതിലാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ രണ്ട് പ്രാവശ്യം അളന്നെടുക്കേണ്ടി വന്നു അരി. അപ്പോൾ അഞ്ഞൂറായല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ഇതിന് ഒരു ആറര ഏഴ് ഇതോളം വെള്ളം, ആ ഏഴര അല്ല ഏഴര എട്ട് ഗ്ലാസ്സോളം വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം ഇളക്കുന്നുണ്ട്. എന്നിട്ടത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഇതിൽ വെക്കുന്നുണ്ട്. ഈ നേരം കൊണ്ട് നമുക്ക് ഒന്ന് ഇതിൻ്റെ ദമ്മിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം, നല്ല ഒന്ന് മൂത്ത് വരണം. പിന്നെ ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ നമ്മൾ മാറ്റി വെച്ചില്ലേ ചിക്കൻ, അതൊന്ന് ഫ്രൈ ആക്കണം കേട്ടോ. ഇനി വേറെ എണ്ണയൊന്നും ഇതാക്കണില്ല, കുറച്ചും കൂടി ആഡ് ചെയ്യണമെന്നുള്ളൂ അതിലൊന്ന്. അപ്പോഴത്തേക്കും എന്താ ഈ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ നമ്മൾ അരി ഊറ്റി വെച്ചിരുന്നു, കുതിർത്തിട്ട് ഊറ്റി വെച്ചിരുന്നു. അതും കൂടി ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. അത് അപ്പോഴത്തേക്കും നമ്മളെ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് അതൊക്കെ ഞാൻ എന്നിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ചിക്കൻ പൊരിക്കുന്നുണ്ട് ആ എണ്ണയിൽ നിന്ന് കേട്ടോ.
അപ്പോൾ ചിക്കന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് അര കിലോ ഇല്ല ചിക്കൻ, അതിനെക്കാട്ടും കുറവാണ്. ഞാൻ തലേന്ന് ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു അഞ്ചാറ് കഷ്ണത്തോളം ഞാൻ മാറ്റി വെച്ചതാണ് ബിരിയാണി ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട്. അപ്പം നമ്മൾ അരിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ പിന്നെ തുറന്ന് വെക്കുന്നുണ്ട്, ആ ആവിയൊന്ന് പോയിക്കോട്ടെ വെച്ച്. വെള്ളമൊക്കെ ഓരോന്ന് വറ്റി തുടങ്ങിയിട്ട് നല്ല അത്യാവശ്യം വെന്തുണ്ട്. എന്ന് വെച്ചാൽ നല്ല വേവണ്ട, ഒരു ഹാഫ് കുക്ക് ചെയ്ത് ആയാൽ മതി, ഹാഫ് അല്ലെങ്കിൽ മുക്കാൽ ഭാഗം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ല വെന്ത് ഞാൻ ചിക്കനൊക്കെ മാറ്റി വെച്ച് ആ പാനിലേക്ക് തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കണത്. ആദ്യം തന്നെ നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇതായതാട്ടോ, എന്താ നല്ലോണം പേസ്റ്റ് ആക്കിയതാണ്. മറ്റേതിൻ്റെ പേസ്റ്റ് വേണ്ട, ഇത് നല്ലോണം പേസ്റ്റ് ആക്കണം. എന്നിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ കൂടിയിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള, നമ്മളെ വീട്ടിലല്ല വീട്ടിനടുത്തുള്ള മല്ലിച്ചപ്പാണ് അതും, പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഇതാട്ടെ ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചാണ്, നെയ്യല്ല വെൺ ഇത് ഡാൽഡ. എന്നിട്ടാണ് നമ്മൾ ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ഈ ചോറിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആദ്യത്തെ ലെയറൊക്കെ സെറ്റ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച ഉള്ളില്ലേ അതും കുറച്ച് ബിരിയാണി മസാലയും പിന്നെ നമ്മൾ മല്ലിച്ചപ്പില്ലേ അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെയർ അങ്ങനെ ഇതാക്കി. പിന്നെ രണ്ടാമതും അതേ ഒരു സ്റ്റെപ്പ് തന്നെ ഞാൻ തുടരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ല ദമ്മിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ എത്ര നേരമാണോ ദമ്മിട്ട് വെക്കണത് അത്രയും ഒരു ടേസ്റ്റ് കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാനൊരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇത് ദമ്മിട്ടിരുന്നു. ഞാനത് ഞങ്ങൾ വൈകുന്നേരത്ത് ഉണ്ടാക്കിയതാണ്, ഒരു അഞ്ച് മണിക്ക് ശേഷം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ അത്രയും നേരം ഞാൻ ദമ്മിട്ട് വെച്ചിരുന്നു. അങ്ങനെ ദമ്മ് തുറന്നപ്പോൾ നല്ല സ്മെല്ലും പിന്നെ എന്താ പറയുക ചിക്കനൊക്കെ അങ്ങോട്ട് നല്ലൊരു ജ്യൂസി പരുവായിട്ടാണ് വെന്ത് വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കല്ലാതെ ചിക്കൻ ബിരിയാണി ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അതുപോലെ അന്ന് വെജ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. ആ സ്റ്റൈൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും എളുപ്പത്തിൽ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ചുരുക്കി ചുരുക്കി ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊരിച്ച ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാവും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.